താമരക്കുളം സൈനിക കൂട്ടായ്മ കാർഗിൽ വിജയ് ദിവസ് ആചരിച്ചു. താമരക്കുളം ചാവടി എൽ പി എസിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
താമരക്കുളം സൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കാർഗിൽ വിജയ് ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി പുഷ്പാർച്ചന, മൗന ആചരണം എന്നിവ നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
ഇത് കാർഗിൽ വിജയ് ദിവസം എന്നാ പറയുന്നത്. കാർഗിൽ വിജയ് ദിവസം അല്ലേ? കാർ ഇന്ത്യയും പാകിസ്ഥാനും വെച്ചാൽ പാകിസ്ഥാൻകാർ നമ്മുടെ കാർഗിൽ എന്ന് പറയുന്ന പ്രദേശം കൈയടക്കി. ജമ്മു കാശ്മീരിലെ പറഞ്ഞതുപോലെ ഒരുപാട് പതിനെണ്ണായിരോളം അടി ഉയരത്തിലുള്ള പ്രദേശമാണ് കാർഗിൽ. ആ പ്രദേശത്തെ എന്തെടുക്കുന്നു? ആര് കയ്യേറി? നമ്മുടെ പ്രദേശം ആര് കയ്യേറി? ആര് കൈയടക്കി? പാകിസ്ഥാൻകാർ. നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻകാർ. പാകിസ്ഥാൻകാരുമായിട്ട് പണ്ടും ഇന്ത്യ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് പണ്ടും യുദ്ധം നടന്നിട്ടുണ്ട്. ആ യുദ്ധത്തിൽ വന്ന് ഇന്ത്യ ജയിച്ചതാ.
മഹേഷ് മലരിമേൽ അധ്യക്ഷത വഹിച്ചു.
തണുപ്പ് കൂടുതലുള്ള സമയങ്ങളിൽ രണ്ട് സൈഡിലുള്ള പട്ടാളക്കാരും, ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും പട്ടാളക്കാർ പുറകോട്ട് മാറുകയും തണുപ്പ് കുറയുമ്പോൾ മുകളിലോട്ട് ചെന്ന് നമ്മുടെ പോസ്റ്റ് കൈയട കൈയടക്കുന്ന വെച്ചാൽ നമ്മുടെ പോസ്റ്റ് നമ്മൾ വീണ്ടും ഡ്യൂട്ടി ചെയ്യുന്ന ചെയ്യുന്നത്. പക്ഷേ എല്ലാ പ്രാവശ്യത്തെ പോലും അതുപോലെ പിന്മാറുകയും പിന്നീട് നമ്മുടെ സൈന്യം എത്തുന്നതിന് മുമ്പ് പാകിസ്ഥാൻ തീവ്രവാദികൾ ഇന്ത്യൻ പട്ടാള പാകിസ്ഥാൻ പട്ടാളത്തിന്റെ സപ്പോർട്ട് കൂടി നുഴഞ്ഞു കയറുകയും അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ചെയ്ത യുദ്ധമാണ് കാർഗിൽ യുദ്ധം.
C G Santhosh, V Sreekumari, R Deepa, Arya Adarsh, Athukka B V, Krishnakumari, Shemeena, C Asimi തുടങ്ങിയവർ പങ്കെടുത്തു.
എപ്പോഴും നമ്മുടെ രാജ്യം കാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ധീരസൈനികർ. അപ്പോൾ എല്ലാവരോടും എനിക്ക് എപ്പോഴും ഒരു ആദരവാണ്. കാരണം എൻ്റെ അച്ഛനും ഒരു പട്ടാളക്കാരനായിരുന്നു. അപ്പം മഹേഷ് പറഞ്ഞു മഹേഷിന് വിഷമമുണ്ടെന്ന് സൈനികനാണ്. പക്ഷേ മഹേഷിനേക്കാൾ എനിക്ക് തോന്നുന്നു മിടുക്ക് കാണുന്നുണ്ട് മഹേഷിൻ്റെ മോൾക്ക്. പെട്ടെന്ന് അവൾ പറഞ്ഞു. എനിക്ക് തോന്നുന്നു കൈപൊക്കിയ കൂട്ടത്തിൽ ആദ്യം കൈപൊക്കിയത് അവളാണ്. അപ്പോൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ആൺകുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല സൈന്യത്തിലേക്ക് പോകാൻ പറ്റുന്നത്, നിങ്ങൾ പെൺകുഞ്ഞുങ്ങളും സൈന്യത്തിലേക്ക് തന്നെ പോകണം.
News bureau, Charummood.